Welcome to Asha World. Asha വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, പുരോഗതിയുടെ ചിഹ്നം ഏതാണ്? പുരോഗതിയുടെ ചിഹ്നം ചക്രമാണ്, ചക്രം. രണ്ടാമത്തെ ചോദ്യം, സംസ്കാരത്തിൻ്റെ ചിഹ്നം ഏതാണ്? സംസ്കാരത്തിൻ്റെ ചിഹ്നം താമരയാണ്. മൂന്നാമത്തെ ചോദ്യം, ചരിത്രത്തിൻ്റെ പിതാവ് ആര്? ചരിത്രത്തിൻ്റെ പിതാവ് ഹെറോഡോട്ടസ് ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഹിപ്പോക്രാറ്റസ് ആണ്, ഹിപ്പോക്രാറ്റസ് ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ശാസ്ത്രത്തിൻ്റെ രാജ്ഞി ആരാണ്? ശാസ്ത്രത്തിൻ്റെ രാജ്ഞി ഗണിതശാസ്ത്രമാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് ആർക്കിമിഡീസ് ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പൂജ്യം കണ്ടുപിടിച്ചത് ആരാണ്? പൂജ്യം കണ്ടുപിടിച്ചത് ആര്യഭട്ടനാണ്. ആരാണ് പൂജ്യം കണ്ടുപിടിച്ചതെന്നല്ലേ? ആര്യഭട്ടനാണോ ബ്രഹ്മഗുപ്തനാണോ? ദശാംശ സമ്പ്രദായത്തിൽ പൂജ്യം ഉപയോഗിക്കുകയും ഗണിതത്തിൽ പൂജ്യം അവതരിപ്പിക്കുകയും ചെയ്തതിൻ്റെ ബഹുമതി ആര്യഭട്ടനാണ്. ഇന്ത്യയിൽ നിന്നുള്ള ജ്യോതിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായ ബ്രഹ്മഗുപ്ത സങ്കലനവും കുറയ്ക്കലും പോലുള്ള ഗണിത പ്രവർത്തനങ്ങൾ പൂജ്യം ഉപയോഗിച്ചു. അഞ്ചാം നൂറ്റാണ്ടിൽ ആര്യഭട്ടൻ പൂജ്യം അവതരിപ്പിച്ചു. എ ഡി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ, അതായത് നൂറ്റാണ്ടിൽ ബ്രഹ്മഗുപ്തൻ പൂജ്യം അവതരിപ്പിച്ചു. അതുകൊണ്ട് പൂജ്യം കണ്ടുപിടിച്ചത് ആര്യഭട്ടനാണെന്ന് പറയാം. ഇതും കൂടെ നോക്കാം, എപ്പോഴാണ് സീറോ യൂറോപ്പിൽ വന്നതെന്ന്. മധ്യകാലഘട്ടത്തിൽ സീറോ യൂറോപ്പിലെത്തി. പ്രത്യേകിച്ചും അറബി ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിൽ ലാറ്റിനിലേക്ക് വിവർത്തനം ചെയ്തതിലൂടെയാണ്. ആര്യഭട്ടൻ ദശാംശ സംഖ്യാ സമ്പ്രദായത്തിലാണ് പൂജ്യത്തെ അവതരിപ്പിച്ചത്. ബ്രഹ്മഗുപ്തനാട്ടെ ഏഴാം നൂറ്റാണ്ടിൽ പൂജ്യത്തിനുള്ള നിയമം വിവരിച്ചു. ബ്രഹ്മഗുപ്തന്റെ ബ്രഹ്മസ്ഫുട സിദ്ധാന്തത്തിൽ ഗണിതശാസ്ത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഇങ്ങനെ വിവരിക്കുന്നതിൻ്റെ വ്യക്തമായ തെളിവ് ബക്ഷാലി എന്ന കൈയെഴുത്ത് പ്രതിയിലുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള പുസ്തകത്തിൽ പൂജ്യം ഒരു ഡോട്ടായി ഉപയോഗിച്ചിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണേ.